കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ വാളാടി യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് സ്റ്റിലിൻ കല്ലറക്കൽ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ, സംഘടിച്ച് നിൽക്കുന്ന സമൂഹത്തിനിടയ്ക്കിലേക്ക് ഒരു ഉദ്യോഗസ്ഥനും ഒരു രാഷ്ട്രീയക്കാരനും കഴിഞ്ഞ പ്രാവശ്യങ്ങളിലുള്ളതുപോലെ ഒരു വ്യാപാര ദ്രോഹ നടപടിയുമായി വരത്തില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മൾ സംഘടിത ശക്തിയാണെന്ന് സമൂഹത്തിൽ തോന്നണം. നിങ്ങൾക്ക് തോന്നണം. അവിടെ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, ഒരു കടയിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, ഈ നിങ്ങളുടെ 150-ഓളം മെമ്പർമാർ ഇപ്പോൾ ഉണ്ട്. ഈ 150 അംഗങ്ങളും ചക്കപ്പഴത്തിൽ ഈച്ച മുറിയുന്നത് പോലെ ഒരു പ്രശ്നമുണ്ടായാൽ കൂടും, അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും എന്നുള്ള തോന്നൽ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു, അതാണ് ഈ സംഘടന നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് മനസ്സിലാക്കണം.
പരിപാടിയോടനുബന്ധിച്ച് വ്യാപാരികൾക്കായി പ്രത്യേക ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റിലെ അംഗങ്ങളായിട്ടുള്ള വ്യാപാരികളുടെ മക്കളിൽ എസ്എസ്എൽസി, +2, ബിരുദം, ബിരുദാനന്തര ബിരുദം തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ പരിപാടിയുടെ ഭാഗമായി അനുമോദിച്ചു.